മാരക വിപത്താണ് എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായി നശിപ്പിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ എൻ്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എൻ്റെ ശ്രമങ്ങളും എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും. ജീവിതമാണ് ലഹരി എന്ന ആശയം എൻ്റെ ജീവിതത്തിൽ പകർത്തുന്നതോടൊപ്പം ഈ ആശയം മറ്റുള്ളവരുടെ ജീവിതത്തിൽ പകർത്തുന്നതിന് പ്രേരിപ്പിക്കുകയും ചെയ്യും. ലഹരി മുക്ത നവകേരളം പടുത്തുയർത്തുവാൻ എൻ്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് പ്രവർത്തിക്കുമെന്ന് ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
വ്യത്യാസമെന്ന് ലോകത്തെ പഠിപ്പിച്ച സ്വാമി വിവേകാനന്ദൻ. എടമുട്ടം ഫ്രണ്ട്സ് പുരുഷ സ്വയം സഹായ സംഘടനയും വിരുദ്ധ മനുഷ്യ ചങ്ങലയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഹാർദമായ സ്വാഗതം. എടമുട്ടം ക്രിസ്തുരാജ ദേവാലയം വികാരി റവറന്റ് ഫാദർ ജിബിൻ എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ നാടിന്റെ അഭിമാനവും ആദരണീയനായ സി പി സാലി അവർകളെ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ഇവിടെ ചൊല്ലിക്കൊടുത്തേക്ക് സ്വാഗതം ചെയ്യുന്നു. പഞ്ചായത്ത് പതിനേഴാം വാർഡ് മെമ്പർ.
നമ്മൾ പറയാതെ പറയുന്ന വാസ്തവമാണ്. അതുകൊണ്ട് ഈ ഒരു തുടക്കം ഏറ്റവും വിജയകര. ലഹരി ഉപയോഗം വർദ്ധിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ ഗവൺമെന്റ് തലത്തിൽ ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഈ വാർത്തകളൊക്കെ. അതായത് ഒത്തിരിയേറെ കേസുകൾ വർദ്ധിച്ചു വരുന്നത് ഇവർ പിടിക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ പത്രമാധ്യമങ്ങളിൽ വാർത്ത കാണുന്നത്. എന്നാൽ പിടിക്കുന്നതിനേക്കാൾ അധികമാണ് പിടിക്കപ്പെടാത്തതും നമ്മൾ അറിയപ്പെടാതെയും പോകുന്ന വസ്തുത. ഇന്ന് പത്രമാധ്യമങ്ങളെല്ലാം ഏത് കുഞ്ഞു കുഞ്ഞിന് കൊച്ചു കുഞ്ഞിന് ചോദിച്ചാലും ഈ ലഹരിയെ പറ്റി അറിയാം. അത് നമ്മുടെ സമൂഹത്തിന്റെ വലിയൊരു വിപത്തിന് കാരണമായിക്കൊണ്ടിരിക്കുകയാണ്.
കേരളം ഒന്നാകെ ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൻ്റെ ഭാഗമാണ് ഭാഗമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെയാണ് നമ്മളുടെ എല്ലാവരുടെയും കൂട്ടായ്മ, മൂന്ന് സംഘടനകൾ ചേർന്നുകൊണ്ടുള്ള വലിയ ഒരു കൂട്ടായ്മയാണ് പുളിഞ്ചോടിൽ ഇന്ന് ലഹരിക്കെതിരെ ഒത്തുചേർന്ന് പ്രതിജ്ഞ എടുത്തിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാന സർക്കാർ മയക്കുമരുന്നിനെതിരെയുള്ള പ്രവർത്തനങ്ങളുമായി നിരവധി പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു.
ഇന്ന് നമ്മൾ ഭയക്കുന്ന ഏറ്റവും പേടി, ഏറ്റവും ഭയപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. ഇത് നമ്മളിവിടെ ഒരു മനുഷ്യച്ചങ്ങല തീർത്തുകൊണ്ടോ അല്ലെങ്കിൽ നമ്മളുടെ ഒക്കെ ഉദ്യോഗസ്ഥന്മാരും ദേവാലയവും ഒക്കെ ഒരു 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 മേഖലയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് മാത്രം ഇത് നിർത്തുവാൻ സാധിക്കുമെന്നും എനിക്ക് തോന്നുന്നില്ല. തീർച്ചയായും ഞാനും ഒരു പ്രവാസി വ്യവസായിയാണ്. ഞാനൊരു വിദേശങ്ങളിൽ ഇതുപോലെ ഉള്ള ആരെങ്കിലും കയ്യിൽ നിന്ന് കിട്ടിയാൽ ഏതെങ്കിലും ഇങ്ങനത്തെ മാരകമായ വിഷം, ഈ ഡ്രഗ്സ് കിട്ടി കിട്ടിക്കഴിഞ്ഞാൽ ആ വ്യക്തിയിൽ നിന്നും അത് ഉപയോഗിക്കുന്ന ഒരാൾ ഉപയോഗിക്കുന്ന ആള് ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിൽപ്പെട്ടാൽ അതിൻ്റെ ഉത്ഭവമാണ് കണ്ടുപിടിക്കേണ്ടത്.
നമ്മുടെ സമൂഹത്തിൽ ഗവൺമെന്റിന് തന്നെ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം മുന്നോട്ട് വയ്ക്കാൻ ഈ ഭവിഷ്യത്തിനെ അറിഞ്ഞുകൊണ്ട് ഇതിനു വേണ്ടി വളരെയധികം ശ്രദ്ധയോടുകൂടി ഓരോ ഓരോ പടികളും മുന്നോട്ട് വയ്ക്കുന്ന ഈ ഗവൺമെന്റിന്റെ ഈ നയത്തിനെ നമ്മൾ എപ്പോഴും സ്വാഗതാർഹം അറിയിക്കുന്ന ഒന്നാണ്, സ്വാഗതം ചെയ്യുകയാണ്. ഈ ഫ്രണ്ട്സ് പുരുഷ സഹായ സംഘടനയും ക്രിസ്തുരാജ ദേവാലയവും പുളിഞ്ചോട് കൂട്ടായ്മയും ഇതൊരു ചടങ്ങ് മാത്രമായിട്ട് കണക്കാ മാത്രമായിട്ട് ഇവിടെ അവസാനിപ്പിക്കാതെ തുടർന്നും ഇതിൻ്റെ ഇതിനു വേണ്ടി വളരെയധികം പരിശ്രമിച്ചാൽ വേണ്ടി പരിശ്രമിച്ചാൽ മാത്രമേ ഈയൊരു വിപത്തിനെ നമുക്ക് ഇവിടെ നിന്ന് തുടച്ചു നീക്കാൻ കഴിയുള്ളൂ.